ഒരുപാട് അമ്മമാർ, കാരണം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, ജന്മദിനത്തിൻ്റെ അന്ന് എനിക്കുള്ള അനുഭവമാണ്.
നമ്മുടെ മമ്മൂക്കയുടെ വരവിനെ കുറിച്ച് വല്ലതും അറിയുന്നുണ്ടോ?
മമ്മൂക്കയുടെ വരവിനെ കുറിച്ച് എന്താ പറയേണ്ടത്? കാരണം അദ്ദേഹം സിനിമാ പ്രേക്ഷകർ, സിനിമാ ആസ്വാദകർ എന്നല്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വരവിന് വേണ്ടി പ്രതീക്ഷിക്കുക. കാരണം നമ്മ മാധ്യമങ്ങളിലൂടെയൊക്കെ ഓരോ തീയതികളും മറ്റൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ അദ്ദേഹം എന്തായാലും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്.
ഈ ആളുകളുടെ കാത്തിരിപ്പിനെ കുറിച്ച്, പുള്ളി എന്താ വരാത്തെന്നുള്ളതും പുള്ളിയെ കാണാനുള്ള ആ ഒരു ആകാംക്ഷയും.
വരാത്തത് എന്താണെന്ന് ചോദിച്ചിട്ട് വരാത്തത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയേണ്ടത്? എല്ലാത്തിനും വരാനായിട്ടുള്ളൊരു സമയമുണ്ട്. ആ സമയം വന്നിട്ടുണ്ടെങ്കിൽ പുള്ളി അടിച്ച് പൊളിക്കും, അത് അത്രേ ഉള്ളൂ. കാരണം അതൊരു ഒന്നൊന്നര വരവായിരിക്കും അദ്ദേഹം വരുന്നത്. കാരണം നമുക്ക് ഒരാൾ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന പോലെ തന്നെ തോന്നിക്കുന്നത് ഈ ആളുകളൊക്കെ കാത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോൾ ഗൾഫിൽ നിന്ന് നമ്മുടെ ഒരു കുടുംബത്തിലൊരു അംഗം അല്ലെങ്കിൽ ഒരു വലിയേട്ടൻ എന്ന് തന്നെ പറയാം അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിന് വലിയേട്ടനായിട്ടാണ് സിനിമാ മേഖല മാത്രമല്ല എല്ലാ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളും അംഗീകരിച്ചിരിക്കുന്നത് വലിയേട്ടനായിട്ടാണ്. ഏതായാലും ആ വലിയേട്ടൻ്റെ വരവ് അടിച്ചുപൊളിയായിരിക്കും. ഏതായാലും അദ്ദേഹത്തിന് ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഏതായാലും സർവേശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധി അനുഗ്രഹിക്കും എന്നുള്ള യാതൊരു സംശയം. കാരണം ഒരുപാട് അമ്മമാർ, കാരണം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയുടെ അന്ന്, ജന്മദിനത്തിൻ്റെ അന്ന് എനിക്കുള്ള അനുഭവമാണ്. എത്രയോ അമ്മമാരാണ് അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിക്കുന്നത്, അദ്ദേഹത്തിനൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്കതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം അദ്ദേഹത്തിന് എത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടെന്ന്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വരവ് ഒന്നൊന്നര വരവായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you.